Roman റെയിൻസിന്റെ റിട്ടേൺ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. Roman വന്നതിന് ശേഷം CM Punk, Seth Rollins ഇവരുടെ കൂടെ എങ്ങനെയാണ് സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറയാം. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ ചില ധാരണയെല്ലാം വരുന്നുണ്ട്. അതായത് ഈ ഒരു ടൈപ്പിലാണ് ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. അതിനോടൊപ്പം WWE champion Cody റോഡ്സിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതായത് എലിമിനേഷൻ ചേംബറിൽ വെച്ചാണ് ഈ ഒരു ഇഞ്ചുറി സംഭവിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ഇഞ്ചുറി സംഭവിച്ചത്, എന്ത് ടൈപ്പ് ഇഞ്ചുറിയാണ് എന്നൊക്കെ ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ റിയ റിപ്ലി പെട്ടെന്ന് തന്നെ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് തോൽക്കാനുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ഇപ്പൊ ചില ന്യൂസായിട്ടെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ എപ്പോഴത്തെയും പോലെ ഒന്ന് രണ്ട് വേറെ ന്യൂസ് എല്ലാം പറയാം. അപ്പം മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് സോണി സ്പോർട്സിനെ പറ്റിയാണ്. അതായത് സോണി സ്പോർട്സ് WWE telecast ചെയ്യുന്നത് ഈ മാർച്ച് മാസത്തോടു കൂടി അവസാനിക്കും എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് നെറ്റ്ഫ്ലിക്സിലാണ് WWE shows എല്ലാം ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിങ് ഇപ്പോൾ സോണി സ്പോർട്സ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് സോണി സ്പോർട്സ് മുന്നോട്ട് കൊണ്ടുവന്ന ലൈവ് കമന്ററി ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് കൂടാതെ തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ WWE ലൈവായി പോകുന്ന സമയത്ത് ലൈവ് കമന്ററി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ സോണി സ്പോർട്സ് ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇന്നലെ മുതൽ തമിഴ് കമന്ററി, അതുപോലെ തന്നെ തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലെ എല്ലാം ഒഴിവാക്കി വിട്ടുകൊണ്ട് എപ്പോഴത്തെയും പോലെ ഇംഗ്ലീഷാണ് കൂടുതലായും കാണിച്ചത്. അപ്പോൾ 10-2 അല്ലെങ്കിൽ 10-3 കണ്ടാണ് ഹിന്ദി ടെലികാസ്റ്റ് ചെയ്തത്. 10-4 തമിഴ്, തെലുങ്ക്. അപ്പോൾ അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രധാന കാരണം ഇവരുടെ കയ്യിൽ നിന്നും WWE പോകുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒഴിവാക്കി വന്നു വന്ന് അവസാനം WWE മൊത്തത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതും സോണി സ്പോർട്സിൽ നിന്നും പോകും. എന്തായാലും സോണി സ്പോർട്സ് തുടങ്ങി വെച്ച അവരുടെ അതർ ലാംഗ്വേജ് കമന്ററി എല്ലാം ഇപ്പോൾ അവർ നിർത്തിയിട്ടുണ്ട്. ഇനി ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് റോ സ്മാക്ഡൗൺ ടെലികാസ്റ്റിങ്ങും സ്പെഷ്യൽസും എല്ലാം അവസാനിപ്പിക്കും. ഇനി നമ്മൾ അടുത്തതായി പറയാൻ പോകുന്നത് ഇപ്പോഴത്തെ ന്യൂ വുമൺസ് വേൾഡ് ചാമ്പ്യനായ Iyo Sky ചെയ്ത ഒരു വലിയ റെക്കോർഡിനെ പറ്റിയാണ്. അതായത് Iyo Sky ഇതുവരേക്കും WWEയിൽ ആരും ചെയ്യാത്ത ഒരു റെക്കോർഡ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കാര്യം ഭയങ്കരമായി ന്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. അതായത് Iyo Sky ചെയ്ത റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ WWE പുതിയതായി കൊണ്ടുവന്ന രണ്ട് വുമൺസ് ചാമ്പ്യൻഷിപ്പും വിൻ ചെയ്ത ഒരു റെസ്ലർ എന്ന റെക്കോർഡാണ് Iyo Sky create ചെയ്തിട്ടുള്ളത്. അതായത് സ്മാക്ഡൗൺ ബ്രാൻഡിൽ കൊണ്ടുവന്ന വുമൺസ് ചാമ്പ്യൻഷിപ്പും റോ ബ്രാൻഡിലുള്ള വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പും Iyo Sky win ചെയ്തിട്ടുണ്ട്. അതായത് WWE പരിചയപ്പെടുത്തിയ രണ്ട് പുതിയ ചാമ്പ്യൻഷിപ്പും വിൻ ചെയ്ത ഒരേ ഒരു റെസ്ലർ Iyo Sky ആണ്. ഇനി ഈ ലിസ്റ്റിലേക്ക് ആരൊക്കെ ആഡായാലും എപ്പോഴും നമ്പർ 1 ആയി നിൽക്കാൻ പോകുന്നത് Iyo Sky ആണ്. നോക്കാം Iyo Skyക്ക് ശേഷം ഈ ഒരു റെക്കോർഡിൽ ആരാണ് വരാൻ പോകുന്നത് എന്ന്. അപ്പോൾ Iyo Sky world championship win ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു റെക്കോർഡ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പോൾ Iyo Skyക്ക് നല്ലൊരു ചാമ്പ്യൻഷിപ്പ് റൺ കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം. അതുപോലെ അടുത്ത ന്യൂസ് ഇന്നലെ ബാക്ക് സ്റ്റേജിൽ കാണിച്ച കാര്യമാണ്. അതായത് AJ styles Logan പോളുമായിട്ടുള്ള സെഗ്മെന്റിനെ പറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് വന്നുകൊണ്ടിരുന്ന റൂമറെല്ലാം കൺഫേം ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ എന്നാണ്. അതായത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ഇവർക്ക് സെഗ്മെന്റ് നടക്കുന്ന സമയത്ത് AJ styles Logan Paul ഇവർക്ക് സിംഗിൾസ് മാച്ച് റസൽമേനിയയിൽ വെക്കാനാണ് പ്ലാൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് AJ സ്റ്റൈൽസിനെ IC ചാമ്പ്യൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള സ്റ്റോറിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് പകരം ഫിൻ ബാലറിനെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ AJ Logan Paul ഇവർക്കാണ് മാച്ച് ഏകദേശം കൺഫേം ആവാൻ ചാൻസ് ഉള്ളത്. ഇനി ആ സെഗ്മെന്റിലെങ്ങാനും ബ്രോൺ ബ്രേക്കറൊക്കെ ഇടപെട്ടുകൊണ്ട് IC ചാമ്പ്യൻഷിപ്പിലേക്ക് പോകുമോ എന്നറിയില്ല. അപ്പോൾ AJ Logan Paul ഈ മാച്ച് ഇത്രയ്ക്ക് ദേഷ്യം അല്ലെങ്കിൽ ആ മാച്ച് വരണ്ട എന്ന് ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ വർഷം തന്നെ AJ styles WrestleMania തോറ്റതുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യവും മാച്ച് വന്ന AJ styles തോൽക്കാനാണ് ചാൻസ്. ഇനി ഇവരുടെ സ്റ്റോറി ലൈൻ നോക്കിയതിന് ശേഷം പറയാൻ സാധിക്കും എന്താണ് സംഭവിക്കുക എന്ന്. അപ്പോൾ ഇവരുടെ മാച്ചിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. എന്തായാലും നോക്കാം. ഇനി മറ്റൊരു ന്യൂസും കൂടി പറഞ്ഞിട്ട് മെയിനായിട്ടുള്ള ന്യൂസ് എല്ലാം നോക്കാം. അപ്പോൾ അത് മറ്റൊന്നുമല്ല, AEW പണി കൊടുത്തുകൊണ്ടിരുന്ന റേ ഫീനിക്സ് എന്ന റെസ്ലറെ പറ്റിയാണ്. അതായത് റേ ഫീനിക്സുമായിട്ടുള്ള എല്ലാ ഡീലും ഇപ്പോൾ AEWയുടെ അവസാനിച്ച് AEW ray ഫീനിക്സിനെ പുറത്താക്കിയിട്ടുണ്ട്. അതായത് AEW വിട്ട് റേ ഫീനിക്സ് ഇപ്പോൾ ഒരു ഫ്രീ ഏജന്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും WWEയിൽ റേ ഫീനിക്സിന് വരാനായിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാം WWE ശരിക്കും ചെയ്ത plan Rey Fenix and Penta ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്നതായിരുന്നു. എന്നാൽ ആ സമയത്ത് AEW പണി കൊടുത്തു. അതായത് ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ള ആ ഒരു സമയമെല്ലാം ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതെല്ലാം മൊത്തത്തിൽ അവസാനിച്ചു. അപ്പോൾ റേ ഫീനിക്സും ഉടനെ തന്നെ WWE വരും. നോക്കാം പെന്റ റേ ഫീനിക്സ് ഇവർ ടീമായി മുന്നോട്ട് പോകുമോ അതോ റേ ഫീനിക്സിനെ സിംഗിളായി കാണിക്കുമോ എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ടാഗ് ടീമാക്കിയാൽ കിടിലൻ മാച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 5 സ്റ്റാർ ലെവൽ മാച്ചൊക്കെ കിട്ടും. ഇവർ രണ്ടുപേരും അച്ചാരി പെർഫോമൻസ് ചെയ്യുന്നവരാണ്. ഇനി സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ന്യൂസെല്ലാം നോക്കാം. എന്തുകൊണ്ടാണ് വുമൺസ് വേൾഡ് ചാമ്പ്യനായ റിയ റിപ്ലി ഇയോ സ്കൈയുമായിട്ട് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ ചാമ്പ്യൻഷിപ്പ് തോറ്റത് എന്ന് നോക്കാം. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് ന്യൂസാണ് വരുന്നത്. അതായത് റിയ റിപ്ലി ചാമ്പ്യൻഷിപ്പ് തോൽക്കാനുള്ള രണ്ട് കാരണങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ ഇന്നലെ റിവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നു. അതായത് റെസൽമേനിയയിലെ ഒരു ട്രിപ്പിൾ ത്രെഡ് മാച്ചിനുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ന്യൂസ് ആയിട്ടുള്ളത്. അതായത് women's world champion Iyo Sky, Rhea Ripley and Bianca Belair ഇവർക്കൊരു triple threat match WWE set ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാരണമായിട്ട് വരുന്നത്, അതായത് ഇതാണ് ഭയങ്കരമായും പറയുന്നത്, അപ്പൊ അതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ കാര്യം മറ്റൊന്നുമല്ല, ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെ റെസൽമേനിയയിൽ റിയ റിപ്ലിക്ക് ഒരു മാച്ച് കൊടുക്കാനുള്ള പ്ലാൻ WWEക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് മുൻപൊക്കെ നടന്നതുപോലെയുള്ള ഒരു ഇന്റർ ജെൻഡർ മാച്ച് ഇവർക്ക് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ WWEക്ക് ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇയോ സ്കൈയുടെ കൂടെ റിയ റിപ്ലി തോറ്റത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു കാരണമാണ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത്. രണ്ടാമതാണ് ട്രിപ്പിൾ ത്രെഡ് മാച്ചിന്റെ ഓപ്ഷൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു മാച്ച് മുൻപേ തന്നെ WWE plan ചെയ്തിട്ട് ഒഴിവാക്കി വിട്ട മാച്ചാണ്, നിങ്ങൾക്കതറിയാൻ സാധിക്കും. കാരണം ആ സമയത്ത് ഞാൻ ന്യൂസിൽ പറഞ്ഞിരുന്നു ഇവർക്ക് ഇത്തരത്തിൽ ഒരു മാച്ച് വയ്ക്കാൻ പ്ലാൻ ഉണ്ട് എന്ന്. എന്നാൽ ഈ റെസൽമേനിയയിൽ ആ മാച്ച് കാണാം എന്നാണ് പറയുന്നത്. പക്ഷേ ജഡ്ജ്മെന്റ് ഡേ റിയ റിപ്ലി ഡാമിയൻ പ്രീസ്റ്റുമായിട്ടുള്ള എല്ലാ കണക്ഷൻസും വിട്ടുകൊണ്ടാണ് റിയ റിപ്ലി ചാമ്പ്യനായി ഫേസായി മുന്നോട്ടെല്ലാം പോയത്. അപ്പോൾ വീണ്ടും ഇനി ഇവർക്ക് സ്റ്റോറി ചെയ്ത് മാച്ച് വെക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ട്രിപ്പിൾ ത്രെഡ് മാച്ച് അല്ലെങ്കിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ഇങ്ങനെയാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ ചാൻസ് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെയുള്ള മാച്ച് നടക്കാനായിട്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് Rhea Ripley women's world championship Iyo സ്കൈയുടെ കൂടെ തോറ്റത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ട്രിപ്പിൾ ത്രെഡ് മാച്ചാണോ ഇഷ്ടം അതോ ഡൊമിനിക്കിൻ്റെ കൂടെയുള്ള മാച്ച് കാണാനാണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി WWE champion Cody റോഡ്സിന് എലിമിനേഷൻ ചേംബറിൽ സംഭവിച്ച ഇഞ്ചുറിയെ പറ്റി പറയാം. അപ്പോൾ ഈ ഒരു ഇഞ്ചുറി സംഭവിച്ചത് റോക്ക് ജോൺസീനെയെല്ലാം അറ്റാക്ക് ചെയ്ത സെഗ്മെന്റിലാണ്. പക്ഷെ റോക്ക് ജോൺസീനെ കാരണമല്ല ഇഞ്ചുറി സംഭവിച്ചത്, അവരുടെ കൂടെ വന്നിരുന്ന ട്രാവിസ് സ്കോട്ട് കാരണമാണ് ഇഞ്ചുറി സംഭവിച്ചത്. അതായത് ട്രാവിസ് സ്കോട്ട് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടും കോഡി റോഡ്സിന്റെ മുഖത്തിടിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. പ്രത്യേകിച്ച് ഇൻസ്റ്റയിലൊക്കെ അതിനെപ്പറ്റിയുള്ള റീൽസും കാര്യങ്ങളെല്ലാം ആ സമയത്ത് വൈറലായിരുന്നു. അപ്പോൾ അങ്ങനെ കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് കോഡി റോഡ്സിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതായത് കോഡി റോഡ്സിന്റെ ഇയർ ഡ്രമ്മിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡി റോഡ്സിന്റെ കണ്ണിനും പരിക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ഇഞ്ചുറിയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മെയിനായിട്ടും ട്രാവിസ് സ്കോട്ട് അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ് കോഡി റോഡ്സിന് ഇത്തരത്തിൽ ഇഞ്ചുറി സംഭവിച്ചത്. അപ്പോൾ ഇത് കാരണം കോഡി റോഡ്സ് മാച്ച് ചെയ്യില്ല എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ മാച്ചെല്ലാം കോഡി റോഡ്സ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ള മെയിൻ കാരണം കറക്റ്റായിട്ടുള്ള പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കോഡി റോഡ്സിന് ഇപ്പോൾ ഇങ്ങനെ ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത്. ഇത് ഇത്രയും കൂടിയും പവറുള്ള പഞ്ചായിരുന്നു എങ്കിൽ WWEയുടെ മൊത്തം കണക്കുകൂട്ടലും അതുപോലെ തന്നെ കോഡി റോഡ്സിന് വലിയ പരിക്കും പറ്റിയേനെ. ഇനി അവസാനമായിട്ട് Roman റെയിൻസിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് Roman റെയിൻസിന്റെ റിട്ടേൺ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിലാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ CM Punk, Seth Rollins ഇവരുടെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്ത് ഒരു steel cage match Adam Pearce ഒഫീഷ്യലായി confirm ചെയ്തിട്ടുണ്ട് ഇന്നലെ റോ എപ്പിസോഡിൽ. അപ്പോൾ ഈ ഒരു മാച്ച് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ മെയിൻ ഇവന്റായി നടക്കുമ്പോൾ ഈ മാച്ചിന്റെ പകുതിക്ക് വെച്ച് Roman റെയിൻസ് തിരിച്ചു വരാനും Roman റെയിൻസ് ആ കേജിന്റെ ഉള്ളിൽ കയറാനും ചാൻസ് ഉണ്ട്. അതായത് Seth അല്ലെങ്കിൽ CM പങ്ക് ആരെങ്കിലും എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ സ്റ്റീൽ കേജ് മാച്ചിൽ ഡോറെല്ലാം ഓപ്പൺ ആക്കി കൊടുക്കും. അത്തരത്തിൽ ഓപ്പൺ ആകുന്നതിനേക്കാൾ മുൻപായിരിക്കും Roman റെയിൻസ് വരിക. പിന്നീട് ഡോർ ഓപ്പൺ ആകുന്ന സമയത്ത് ആ ഡോർ വെച്ച് ഇവർ അറ്റാക്ക് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ Roman റെയിൻസ് റിങ്ങിലേക്ക് കയറിക്കൊണ്ട് ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൽ കൂടുതൽ ചാൻസ് ആയിട്ട് പറയുന്നത് Roman റെയിൻസ് വന്നോണം വന്ന് സെത്തിനെ അറ്റാക്ക് ചെയ്ത് സെത്തുമായിട്ടുള്ള മാച്ച് റെസൽമേനിയയിൽ തീരുമാനമാക്കാനായിട്ടാണ് Roman വരുന്നത്. പക്ഷെ അവിടെ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നാണ്. അതായത് Seth റോളൻസിന് Roman റെയിൻസിന്റെ എല്ലാ മൂവും കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് സെത്തിനെ സ്പിയർ ചെയ്യാൻ വരുന്ന സമയത്ത് Seth ടൈമിങ്ങിൽ മാറും. ആ സ്പിയർ അല്ലെങ്കിൽ സൂപ്പർമാൻ പഞ്ച് നേരെ CM പങ്കിന് കിട്ടാനും പിന്നീട് CM പങ്കിന് Roman റെയിൻസിനോട് ദേഷ്യം വന്ന് CM പങ്ക് Roman റെയിൻസിനെ അറ്റാക്ക് ചെയ്യാനും പിന്നീട് ഇവർ മൂന്ന് പേരും മാറി മാറി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇവരുടെ WrestleMania story next week Raw എപ്പിസോഡിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് Roman അറ്റാക്ക് ചെയ്യുന്നു, Seth മാറി, അത് CM പങ്കിന് കിട്ടുന്നു. അപ്പൊ നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ഇങ്ങനെ സംഭവിക്കാനാണ് ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതും സ്റ്റീൽ കേജ് മാച്ച് ഇവർക്ക് കൺഫേം ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അതുപോലെ ഇവർക്കിടയിൽ ആരാണ് വില്ലൻ എന്ന് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ എലിമിനേഷൻ ചേംബറിൽ തന്നെ കണ്ടതാണ്. Seth റോളിൻസ് ആണ് ഇവർക്കിടയിലെ വില്ലനാവാൻ പോകുന്നത്. അപ്പോൾ Seth റോളിൻസിന്റെ ഹീൽ ടേൺ, ഇവര് മൂന്ന് പേരുമായിട്ടുള്ള റെസൽമേനിയ മാച്ച് ഇതെല്ലാം സെറ്റാകും ഈ റെസൽമേനിയയിൽ. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് എല്ലാം റോ എപ്പിസോഡിലാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡ് മറക്കാതെ കാണുക. Roman അവിടെ വരും എന്നാണ് ഇപ്പോൾ കൺഫേം പോലെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ മാക്സിമം ലൈക്ക് അടിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.